ഹായ് ഫ്രണ്ട്സ്, prenasiworld ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ ഇടുക്കി ജില്ലയിലെ രാമക്കൽമേട്ടിലേക്ക് കയറി പോവുകയാണ്. ഒരു Ramakkalmedu എന്ന് പറഞ്ഞാൽ കുന്ന് എന്നാണ് കേട്ടോ അർത്ഥം. എല്ലാവർക്കും അറിയുന്നതല്ലേ ഇത്. വലിയൊരു ഉയരമുള്ളൊരു കുന്നിൻ്റെ മേലെ കേട്ടോ ഈ ടൂറിസം പ്ലേസുകളൊക്കെ. ഇടുക്കി ജില്ലയിലെ ഫുള്ള് ടൂറിസ്റ്റ് പ്ലേസുകളും കുന്നിൻ്റെ മേലെയാണ്. അപ്പോൾ നമ്മൾ വണ്ടി മെയിൻ റോട്ടിൻ്റെ അടുത്ത് അങ്ങനെ പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് നടക്കുകയാണ്. ചില ആളുകളൊക്കെ കുറേ ദൂരം അങ്ങോട്ട് നടന്നിട്ട്, അല്ല കുറേ ദൂരം ഈ റോഡിൽ കൂടി പോയിട്ട് അവിടെയാണ് പാർക്ക് ചെയ്യുന്നത്. നമ്മൾ കുറേ താഴെ തന്നെ പാർക്ക് ചെയ്തു. മെയിൻ റോഡിൽ നിന്ന് കുറച്ച് പോന്നിട്ട് നമ്മൾ പാർക്ക് ചെയ്തു. ഒരുപാട് ദൂരമാണ് നടന്നു പോണേ കുന്നിൻ്റെ മേലേക്ക് എത്താണ്. ഈ രാമക്കൽമേട്ടിലേക്ക് കയറണമെങ്കിൽ പാസ് വേണം. പാസ്സുണ്ട്, കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ പാസ് വാങ്ങണം. അപ്പം നമ്മൾ നടക്കുകയാണ്. കുറച്ച് ദൂരം അങ്ങോട്ട് നടന്ന് നടന്ന് പോകണം. ഒരു നല്ല കയറ്റം കയറി ഇങ്ങനെ നടക്കണം. വലിയ മൊട്ടക്കുന്നല്ലേ, അതിൽ ചെടികളും ഒക്കെ വെച്ചൊരു പുല്ലും. അവിടെ നിന്ന് നോക്കിയാൽ മനോഹരമായിട്ടുള്ള പ്രകൃതി ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുക. നമ്മളവിടെ ഇവിടെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ കുറേ താഴെ തന്നെ പാർക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. നമുക്ക് ഇടുക്കി ജില്ലയിലെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് താഴെ തന്നെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ നടന്ന് കയറുക ചെയ്തത്. അപ്പോൾ ഇവിടെ ഒരു കുഞ്ഞു കട ഉണ്ട്. ഒരു ചേച്ചിയാണ് കച്ചവടം ചെയ്യണേ. അത് ഫ്രൂട്ട് ആപ്പിളാണ്. ആപ്പിള് കഷ്ണം മുറിച്ചിട്ട് അതിൽ ഉപ്പും മുളക് പൊടിയും ഇട്ടിട്ട് നമുക്ക് തരും. ഒരു 6-7 കഷ്ണം ഉണ്ടാവും. അതിന് 100 രൂപയാണ്. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഒരു കുട്ടികൾക്കുള്ളൊരു പാർക്ക് കൂടിയുണ്ട്. അതിനും പാസ് വേണം തോന്നുന്നുണ്ട് കയറാൻ. നമ്മൾ രാമക്കൽമേട്ടിലേക്ക് ആ കുറവൻ കുറത്തി ശില്പമൊക്കെ കാണാൻ അങ്ങോട്ട് കയറി പോകാൻ പാസ് വേണം. കുട്ടികൾക്കും വലിയവർക്കൊക്കെ പാസ് വേണം. പാസ് എടുത്തിട്ട് വേണം കയറി പോകാൻ. അതാണ് ആ കുട്ടികൾക്കുള്ള പാർക്ക്, കുട്ടികളുടെ പാർക്കാണ്. അതിൽ ഫുട്ബോളൊക്കെ കളിക്കുന്ന ഊഞ്ഞാലുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള അത്യാവശ്യം വലിപ്പമുള്ളൊരു പാർക്കാണത്. അപ്പോൾ ഇവിടെ നിന്നും കയറി കയറി പോകണം നമുക്ക് കുറവൻ കുറത്തി ശില്പമൊക്കെ കാണണമെങ്കിൽ. ഇവിടെ നിന്നും കുറച്ച് ദൂരം കയറാനുണ്ട്. അപ്പോൾ നമ്മൾ ആ ആപ്പിളും ഒക്കെ കഴിച്ചിട്ട് അങ്ങനെ കയറി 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 പോവുകയാണേ. തീരെ നടക്കാൻ വയ്യാത്തവർക്കൊന്നും ഇതിൻ്റെ മേലേക്ക് കയറി എത്താൻ പറ്റില്ല കേട്ടോ. നമുക്ക് കുറച്ച് നടക്കണം. കുറച്ച് കയറി കയറി കയറ്റത്തിലേക്ക് അങ്ങോട്ട് കയറിയില്ലേ, ഒരു കുന്നിൻ്റെ മേലേക്ക് കയറി പോവല്ലേ. കുറച്ച് ദൂരം നടന്നിട്ട് വേണം കാഴ്ചകളൊക്കെ കാണാൻ. എല്ലാവരും നടക്കുക തന്നെ ചെയ്യുക. നടന്ന് നടന്ന് അങ്ങോട്ട് പോകും. കുന്നിൻ്റെ മേലെ എത്തിക്കഴിഞ്ഞാൽ നമുക്കിങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. നല്ല കാറ്റുമാണ് കേട്ടോ. നമ്മൾ പറി പോണ പോലത്തെ കാറ്റ്. ഇതാണ് ആ പക്ഷിയുടെ പക്ഷിയുള്ള ആണ് സംഭവം. അതിൻ്റെ ഉള്ളിൽ കൂടി കയറി മേലേക്ക് കയറാൻ സ്റ്റെപ്പുണ്ട്. നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും.
അതിമനോഹരമായിട്ടുള്ള ഒരു കുന്നാണ് അത്. ഈ കുന്നിൻ്റെ മേലെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ചുറ്റും എന്തൊരു ഭംഗിയാണ് പറയുക. ഇടുക്കി ജില്ലയുടെ മനോഹാരിത എന്ന് പറയാം. എന്ത് ഒരു ഭംഗിയാണ് ഈ രാമക്കൽമേട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ നാല് ഭാഗം, ഒരു ഭാഗത്ത് തമിഴ്നാടാണ്, കമ്പം തേനി ഭാഗം കാണാം. പിന്നെ സീത നെ രാമനെ അന്വേഷിച്ചുള്ള വനവാസങ്ങളുടെ കുറവൻ കുറത്തി ശില്പമാണത്. അത് ഇതിൻ്റെ തൊട്ട് മുന്നിൽ കാണാൻ കഴിയും ആ വലിയൊരു കുന്ന്. അവിടെ നിന്നിട്ടാണ് അത്ര ശ്രീരാമൻ സീത എവിടെയെന്ന് അന്വേഷിച്ചത് രാവണൻ കട്ടുകൊണ്ട് പോയപ്പോൾ. അപ്പോൾ കുറവൻ കുറത്തി ശില്പമാണത്. അവിടെ അതിൻ്റെ മുന്നിൽ നിന്ന് ഒരുപാട് ആളുകൾ ഫോട്ടോസ് ഒക്കെ എടുക്കും, വീഡിയോ പിടിക്കും. പക്ഷെ നമുക്ക് ഒരുപാട് സമയം വെയിറ്റ് ചെയ്യണം, അത്രയും ജനങ്ങളാണ് വരുന്നത് കാണാൻ. നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ കുറേ സമയം വെയിറ്റ് ചെയ്യണം അവിടെ. നമുക്ക് ഒരുപാട് സമയം ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ കാണാനും ഫോട്ടോസ് എടുക്കാനൊക്കെ കഴിയൂ കേട്ടോ. അതിന് അത്രയും തിരക്കാണ്. ഈ കുറവൻ കുറത്തി ശില്പത്തിൽ ഒരു കുറവനും ഒരു കുറത്തിയുണ്ട്. കുറവൻ്റെ കയ്യിലൊരു കോഴിയുണ്ട്, കുറത്തിയുടെ അടുത്ത് ഒരു കുഞ്ഞും നിൽക്കുന്നുണ്ട്. അതാണ് ആ ശില്പം. അവിടെ നിന്ന് എല്ലാവരും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കും. ഒരു കറങ്ങണൊരു ഡോറ് കാണാം അവിടെ. അതെന്താ സംഭവം എന്നൊക്കെ കറക്റ്റ് അറിയില്ല. അങ്ങനെ തിരിച്ചിട്ട് അതിൻ്റെ കൂടെ ഇങ്ങനെ കറങ്ങും. നിറയെ ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതിമനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രകൃതി ദൃശ്യങ്ങൾ, നേച്ചേഴ്സ് ബ്യൂട്ടി. പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്ക്, പ്രകൃതിയുടെ മനോഹാരിത കാണാൻ ആഗ്രഹമുള്ളവർക്ക് ഇടുക്കിയിൽ ചെന്നാൽ മതി. ഇടുക്കിയിലെ ഒട്ടുമിക്ക ടൂറിസം കേന്ദ്രങ്ങളും കുന്നിൻ മുകളിലാണ്. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ചുറ്റുഭാഗം നമുക്ക് കാണാൻ പറ്റും. വലിയ വലിയ കുന്നിൻ്റെ മേലെയാണ് എല്ലാ ടൂറിസം കേന്ദ്രങ്ങളും. ഇടുക്കിയെന്ന് പറഞ്ഞാൽ തന്നെ കുറേ കുന്നുകൾ, പിന്നെ കുറേ കാട്, അങ്ങനെ അതിലൊക്കെ തേയിലത്തോട്ടങ്ങൾ, അങ്ങനെ അതിമനോഹരമായിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പം നമ്മൾ ഓരോ കുന്നിൻ്റെ മേലെയും കയറിയത് ഒരുപാട് കുറച്ച് സ്ഥലമുള്ള കുഞ്ഞു കുന്നൊന്നുമല്ല കേട്ടോ, ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലമുണ്ട് ഈ കുന്നും. കുന്നിൽ താഴേക്ക് പെട്ടെന്ന് വീണ് പോകുന്നില്ല, ഒരുപാട് വലിയ കുന്നാണ്. അതിൻ്റെ ചുറ്റും അറ്റത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് താഴ്ചയുള്ള സ്ഥലങ്ങളാണ്, കാട് ഒക്കെയാണ്. പിന്നെ അത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ദൂരം കഴിഞ്ഞാൽ നിറയെ നാല് ഭാഗത്തും കുന്നുകൾ തന്നെ കാണാം. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ഈ രാമക്കൽമേട്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ തമിഴ്നാടിൻ്റെ ഒരു ഭാഗം കാണാം, കമ്പം തേനി റോഡ്. അതാ ആ ഒരു കുന്ന് പോലെ കാണുന്നതാണ്. അവിടെ നിന്നിട്ടാണ് അത്ര ശ്രീരാമൻ പണ്ട് സീതയെ അന്വേഷിച്ചത്. രാവണൻ സീതയെ കട്ടുകൊണ്ട് പോയി, വനവാസകാലത്ത് കട്ടുകൊണ്ട് പോയില്ല. ആ സമയത്ത് സീതയെ ആ കുന്നിൻ്റെ മുകളിൽ വന്നിട്ടാണ് ശ്രീരാമൻ അന്വേഷിച്ചതെന്നാണ് എന്നൊരു വിശ്വാസം ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് തമിഴ്നാടാണ് നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ അങ്ങോട്ട് കാണാൻ കഴിയുക.
നമുക്ക് തമിഴ്നാടിൻ്റെ ഭാഗങ്ങളാണ് കാണുന്നത് ആ താഴ്ചയിലുള്ളതൊക്കെ. ഇതൊക്കെ ഇടുക്കിയുടെ ഭാഗങ്ങൾ തന്നെ. കുന്നും മലകളൊക്കെ അതാ ഈ ശ്രീരാമൻ കയറി നിന്ന കുന്നാണ് ആ കാണാൻ, ആ ഒരു ഉണ്ട ആയിട്ട് കാണാം. ബാക്കി ഇപ്പുറത്തെ താഴ്ചയുള്ള സ്ഥലങ്ങളൊക്കെ തമിഴ്നാടാണ്. കുറവൻ കുറത്തി ശില്പം, അതിൻ്റെ മുന്നിലുള്ള ഡോറതാ, അതിൻ്റെ ബാക്കിൽ ഇതാണ് കുറവൻ കുറത്തി ശില്പം. ഫോട്ടോസൊക്കെ എടുക്കും. ഇതാണ് വേഴാമ്പൽ ടവർ. നല്ല ഉയരമുള്ളൊരു ടവർ. ഒരു പക്ഷി അതിൽ വന്ന് പറന്ന് വന്നിരിക്കുന്ന പോലത്തെ ഒരു ടവറാണത്. ആ ടവറിൻ്റെ താഴെ കൂടി നമുക്ക് അങ്ങോട്ട് കയറി പോകാൻ സ്റ്റെപ്പുണ്ട്. അങ്ങോട്ട് മേലെ പോയിട്ട് ഫോട്ടോസ് എടുക്കാം.